ഹലോ ഡിയർ, നമസ്കാരം. സ്ക്രീനിൽ കണ്ടതുപോലെ നല്ല വ്യൂ കിട്ടുന്ന ഏരിയയിൽ ഒന്നര ഏക്കർ സ്ഥലത്തിൽ കിടിലനായി കിടക്കുന്ന റിസോർട്ട് ചെറിയ വിലയ്ക്ക്, എന്ന് വെച്ചാൽ വലിയ റിസോർട്ട് മേഖലയിലുള്ളവരാണെങ്കിൽ ആ, പറ്റില്ല. ഒരു മീഡിയം റിസോർട്ട് ആ, സ്വന്തമായി എടുത്തിട്ട് നിങ്ങൾക്ക് ആ സൗകര്യത്തോടെ കാണാനും പോകാനും വരാനും ഇരിക്കാനും എല്ലാ സൗകര്യത്തോടെ കിടക്കുന്ന നല്ല വ്യൂ ഉള്ള ഒരു റിസോർട്ടാണ്. ഒന്നര ഏക്കറയാണ് കിടക്കുന്നത്. അതിൽ പക്ക പേപ്പറായി കിടക്കുന്നത് എഴുപത് സെന്റ് ഭൂമി, പക്ക പട്ടയ ഭൂമി, ബാക്കി കൈയവകാശം. അങ്ങനെ കിടക്കുന്ന ഈ ഒന്നര ഏക്കറും റിസോർട്ടുമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും, നിങ്ങൾക്ക് വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും അതിൽ ക- ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ വീഡിയോ ഉണ്ട്, രണ്ടര മിനിറ്റ് വീഡിയോ ആണ്. എല്ലാവിധ സൗകര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് സൗകര്യം, കറണ്ട് സൗകര്യം, എല്ലാ ഇതിൽ കൂടുതൽ വേറെ ഒന്നും നിങ്ങൾക്ക് അറിയാനില്ല. കാരണം പറഞ്ഞ റിസോർട്ട് എടുക്കുമ്പോൾ നല്ല സൗകര്യത്തോടു കൂടി ഒന്നര ഏക്കറിൽ പെരുമാറാനുള്ളത് എഴുപത് സെന്റ് ഡോക്യുമെന്റിൽ പക്ക പട്ടയത്തോടെ കിടക്കുന്ന നിസാര വിലയ്ക്ക് വരുന്ന ഭൂമി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട, വരിക, ലൊക്കേഷൻ പോയി നോക്കുക, ക്ലീൻ ആക്കുക, ആ, ഇഷ്ടപ്പെടുക, പാർട്ടിയായിട്ട് ഇരുത്തി തരാം. നിങ്ങൾ എന്ത് വേണമെങ്കിലും എത്ര വിലയ്ക്ക് വേണമെങ്കിലും കിട്ടാവുന്ന വിലയ്ക്ക് മേടിച്ചോളൂ. റിസോർട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കണ്ട, അത്രയും ക്ലീനായി ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ആ ഉറപ്പിലാണ് നമ്മൾ ഉറപ്പിച്ച് പറയുന്നത്. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ. മര്യാദയ്ക്ക് റണ്ണിങ് ഉണ്ട്, അത്യാവശ്യം റൂംസ് പോകും. ആ, നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂയോടെ, എന്ന് വെച്ചാൽ ആൾക്കാർക്ക് വന്ന് ആ, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതോ അയ്യോ കുഴപ്പമില്ല, നല്ല ലൊക്കേഷനാണ്, നല്ല വ്യൂ കിട്ടുന്ന ഏരിയയാണ് എന്ന് പറയേണ്ട വിധത്തിലുള്ളതിലാണ്. ഇടുക്കി ജില്ലയിലാണ് ഈ പ്രോപ്പർട്ടി. നേര്യമംഗലം എന്ന് പറയുന്നതാണ് ലൊക്കേഷൻ. വന്ന് നിങ്ങൾ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. ഇതിന്റെ ടോട്ടൽ പ്രൈസ് പറയുന്നത് എൺപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. ഈ റിസോർട്ടും ഈ പറയുന്ന എഴുപത് സെന്റ് സ്ഥലവും കൂടിയിട്ടാണ് ഇന്നത്തെ ഈ എൺപത്തഞ്ച് ലക്ഷം രൂപ മാർക്കറ്റ് പ്രൈസ് ചോദിക്കുന്നത്. പാർട്ടിയായിട്ട് നേരിട്ടിരുന്ന് നിങ്ങളുടെ വിലയ്ക്ക് നിങ്ങൾക്ക് ചോദിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇതിന്റെ റൂംസിന്റെ കണക്കും കാര്യങ്ങളും എത്ര റൂം കാര്യം എന്ത് വേണമെങ്കിലും ഡൗട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. എല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരേണ്ട ആളാണ് അദ്ദേഹം. അതുകൊണ്ട് യാതൊരു സംശയമില്ല. ലാസ്റ്റ് എന്ത് വിലയ്ക്ക് വരുന്നു, എത്ര റുപ്യക്ക് കിട്ടും, എന്ത് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഇദ്ദേഹത്തിനെ കൊണ്ട് ഡൗട്ട് ചോദിച്ചോളൂ, കുഴപ്പമില്ല. അപ്പോ ഇടുക്കി ജില്ലയിൽ ഈ നേര്യമംഗലം പറയുന്ന ലൊക്കേഷനിൽ ഈ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടോ? ഈ റിസോർട്ടും ഈ സ്ഥലവും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. അത്രമാത്രം നമ്മൾ പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു.